അപ്പോൾ ഈ ഈ കാണുന്നതാണ് നമ്മളെ sha chocolate. ഓക്കെ, ഈ കാണുന്ന ഈ ഒരു രണ്ട് ഷട്ടറിനുള്ളിലുള്ളതാണ് നിങ്ങൾ അറിയുന്ന sha chocolate എന്ന് പറയുന്നത്. ഏകദേശം ആള് ഈ ഒരു ഷോപ്പെല്ലാം തുടങ്ങുമ്പോൾ ഏകദേശം പബ്ലിസിറ്റി കാര്യത്തിനെല്ലാം വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാവരും വരണം എന്നുള്ള ചിന്തയിൽ ഈ ടൗൺ ഏരിയ എല്ലാം തുടങ്ങല്ലേ. പക്ഷെ നമുക്ക് ആ ഒരു ഇത് വേണ്ട, നമ്മ ഉള്ളി ഉള്ള ഏരിയയിലേക്ക് നമ്മ എല്ലാവരും എത്തിപ്പെടണം എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് ഇങ്ങനൊരു ഉൾ സൈഡ്, അതായത് ബേക്കൽ ഹദ്ദാദ് നഗർ, ബേക്കലിൽ നിന്ന് ഒരു കിലോമീറ്റർ ഹദ്ദാദ് നഗർ, പള്ളീന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് മുന്നൂറ് മീറ്റർ ഉള്ളിലാണ് നമ്മൾ ഷോപ്പുള്ളത്. അതായത് ഹദ്ദാദ് ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ടായിട്ട് കിട്ടുന്ന ബസ് സ്റ്റോപ്പ് മൗവലിന്റെ നടു, ആ രണ്ട് ഹദ്ദാദിനും മൗവലിനും സെൻട്രലുള്ള bus stop Hasan Bazar, Hasan Bazar bus സ്റ്റോപ്പിന്റെ ഉള്ളിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിൽ വന്ന് ഫസ്റ്റ് ലെഫ്റ്റ് നേരെ മുമ്പിൽ കാണുന്നതാണ് sha chocolate. അതാണ് sha chocolate എന്ന് പറയുമ്പോൾ എല്ലാ ഇങ്ങനെ ആയി പോകുന്നു കേട്ടോ, അതെന്റെ ഒരു തെറ്റല്ല. ഓക്കെ, പണ്ടേ മുതലേ ശീലിച്ചുകൊണ്ട് വീട് ചെയ്യുന്നതിൽ ശീലിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയിത്തീരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ ആണ് ഞാൻ റിട്ടേൺ എത്തിയ കുറേ ഐറ്റംസ് ഡയറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പോർട്ട് ടൈ ആയിട്ട് കുറേ ഐറ്റംസ് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ലാസ്റ്റ് വന്നത് ട്രോളി ബാഗാണ്. അത് കഴിഞ്ഞിട്ടായിട്ട് ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് പറയുമ്പോൾ ഏകദേശം ഞാൻ പോർട്ട് കാര്യത്തിൽ പോയിട്ട് സാധനം വരുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ടൈപ്പ് ആയിട്ട് വരുന്നുണ്ടായിനി. ഇപ്പൊ ഏകദേശം പോർട്ട് കാര്യത്തിലാണ് നമുക്ക് സാധനം വരുന്നുള്ളത്. അപ്പോൾ പോയി പൊടി പൊടിയാവും, പോവും, പൈസ പോവും, നൂറുപ്പൊക്കെ വിൽക്കേണ്ട ക്ലാസ്. ആ അപ്പോ സംഭവം എന്താ അറിയാ, നമ്മളെ sha ചോക്ലേറ്റിൽ നിങ്ങൾ ചോദിക്കുന്ന ഏകദേശം ഐറ്റംസ് നോക്കി കിട്ടുന്നുണ്ട്. കസ്റ്റമർ ചോദിക്കുന്ന അന്ന് ഞാൻ ഇടുമ്പോ വിചാരിച്ച കമ്പിയിൽ വെറുതെ ആവുന്നതാണ്. പക്ഷെ ഇപ്പൊ ആ കമ്പിനെ കൊണ്ട് ഉപകാരം കിട്ടി. നമ്മിപ്പോ ഒരു ഇന്റീരിയർ ആക്കുമ്പോ എന്താക്കണം, എത്ര പൈസ ചെലവുണ്ട്. ഇത് നാല് കമ്പിയിട്ട് നാല് കമ്പിയിട്ട് നമ്മ ഇതിൽ ഫുള്ള് കോട്ട കോട്ടയിലേക്ക് ഇങ്ങനത്തെ സാധനം തൂക്കിയിടുമ്പോ കാണാൻ ഒരു ചെലവ് പറയും ഏത് ഏത് അതന്നെ. അപ്പോ കുറെ ഐറ്റംസ്, അതായത് ഹോൾസെയിൽ ആയിട്ടാ ഹോൾസെയിൽ ആയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മ സാധനം എല്ലാം സപ്ലൈ ആക്കുന്നില്ല. ഓക്കെ, കസ്റ്റമേഴ്സിന് അതേപോലെ റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ്. എ ടു സെഡ് സാധനം പുറത്തുനിന്നായിട്ട് ഏകദേശം കസ്റ്റമർ വന്നിട്ട് പറഞ്ഞ കാര്യമാണ്, എന്ത് ഇത്ര കുറച്ചിട്ട് കൊടുക്കുന്നില്ലത്. ഓക്കെ, നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. നമ്മളെ മെയിൻ ഇത് എല്ലാവരും എല്ലാ സാധനവും എന്താ പറയണ്ടേ എൻജോയ് ആക്കണം, ആ ഒരു ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്, യൂട്യൂബിൽ ലോങ് ആയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. ഇൻഷാല്ലാ ഇനി അങ്ങോട്ടേക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് മെയിൻ ചെയ്യേണ്ടത്. എല്ലാ വീഡിയോസിലും ഞാൻ വാച്ച് ഇടലുണ്ട്, വാച്ച് പോലും ഞാൻ ഇട്ടിട്ടാ മറന്നുപോയി. നമ്മ മറ്റേതെങ്കിലും രണ്ടോട്ടം മൂന്നോട്ടം ആക്കിയിട്ടായിട്ട് എടുക്കാം വൺ വൺ മിനിറ്റ് ഉണ്ടെങ്കിൽ. പക്ഷെ ഇതങ്ങനെയല്ല, സമയം പോയി. അപ്പോൾ കുറേ ഐറ്റംസ്, അതായത് നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണം, മുക്കാ ഭാഗം ഐറ്റംസ് നമ്മൾ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നൊരു കസ്റ്റമർ ചോദിച്ചാണ് ഈ ബൊക്കെ ഫാനില്ലേ, ആ ബ്രൈഡിന് കൊടുക്കുന്നത് ആ സാധനം ചോദിച്ച്, അൽഹംദുലില്ലാ ഇന്നലെ ഞാൻ പോർട്ടലുണ്ടായിട്ട് അടുത്തേക്ക് വന്ന സാധനം ഉണ്ടാണ്ടായിരുന്നു നമുക്കൊരു അഞ്ച് പീസ് ആറ് പീസ് നമുക്ക് തന്ന്. പിന്നെ മെയിനായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയ സാധനമാണ് കേട്ടാ. ഇങ്ങനെ കുറേ സാധനം പരിചയപ്പെടുത്താനുണ്ട്, കുറേ സംസാരിക്കാനുണ്ടാവും. പക്ഷെ ഇതിനെക്കാട്ടി പെട്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ വന്നിട്ട് വിസിറ്റ് ആക്കുമ്പോൾ അതിന്റെ ഒരു മജ കിട്ടും. ഇതാ ഇതുണ്ടല്ലേ കണ്ട കാര്യമായി രണ്ട് കളേഴ്സാണ് വന്നത്. അത് ടെസ്റ്റിങ്ങിന് അയക്കുന്നതാണ്. ഈ കമ്പനിക്കാർ ഇതുണ്ടെന്ന് വെച്ചാൽ ആദ്യം ഓരോന്ന് ടെസ്റ്റിങ്ങിന് അയക്കും, അത് ഭയങ്കര ഇതായിരിക്കും, എന്ന് വെച്ചാൽ ഭയങ്കര മൂവിങ് ആയിരിക്കും. ആ ടെസ്റ്റിങ്ങിന് എന്താകുമ്പോൾ എല്ലാവർക്കും ആ സാധനമായിരിക്കും വേണ്ടത്. ഒരു ടൈം ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സാധനമായിരിക്കും ചിലപ്പോൾ നാളെ എന്നോ ദിവസം ഇല്ലാതായാലും. അപ്പൊ നല്ലോണം സ്റ്റോക്ക് എടുത്തിട്ട് വെക്കല്ല, മെയിൻ കാര്യം അതാണ്, നല്ലോണം സ്റ്റോക്ക് എടുത്ത് വെക്കല്ല, കാരണം നാളെ കടന്നു പോകും. ഫസ്റ്റ് ഫസ്റ്റ് അങ്ങനെ വന്നാലും അൽഹംദുലില്ലാ തീർന്നുകൊണ്ടുണ്ട്.
തീർന്ന്. ഓക്കെ, പിന്നെ കുറെ ഐറ്റംസ് ഇന്നലെ കേറിയിട്ടുണ്ട്. ബ്രൈഡിന്റെ തൊപ്പി അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച്. പിന്നെ ഇന്നലെ പർച്ചേസിന് പോയി വന്ന് എത്തുമ്പോക്ക് രാവിലെ നാല് മണി. പിന്നെ കടന്നുറങ്ങി കടന്നുറങ്ങിയിട്ട് എണിച്ചിട്ട് വരുമ്പോ പതിനൊന്നര. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ട്. സംഭവം എന്താ അറിയോ? ഞാൻ സ്റ്റാറ്റസ് ഇട്ട് എപ്പോ രാവിലെ നാല് മണിക്ക് പതിനൊന്നര വരെ എൻ്റെ ഫോൺ വിളിച്ചാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ നെറ്റ് ഓഫ് ആക്കിയിട്ടാണ് സ്റ്റാറ്റസ് ഇട്ടത്. രാവിലെ പതിനൊന്നരക്ക് കാണിച്ചിട്ട് നെറ്റ് ഓർക്കുമ്പോൾ അത് ഏത് പോസ്റ്റ് ആയിട്ടുണ്ട്, അപ്പം ഡിലീറ്റ് ആയി ഏത് അത്. അപ്പോൾ എല്ലാവരോടും ഇൻഷാല്ലാ ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. ഓരോ കാര്യം പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആക്കുക, നമ്മളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ആക്കുക, ഇത് ഷെയർ ആക്കുക, എല്ലാവരും കമന്റ് ഇടുക, ലൈക്ക് ഇടുക, പിന്നെ എന്ത് നമ്മളെ ഷോപ്പ് വിസിറ്റ് ആക്കുക. അപ്പോൾ മറക്കണ്ട, ബേക്കൽ ഹദ്ദാദ് നഗർ ഹസൻ ബസാർ റോഡ് കയറി ഫസ്റ്റ് ലെഫ്റ്റ് നേരെ മുമ്പിൽ എന്ത് കാണും? sha chocolate കാണും.